ഇപ്പോൾ ഈ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ മുമ്പ് നടത്തി വന്നിരുന്ന ഒരു കാര്യം തിരുനാവായിൽ മാക്ക്.
മാഘമകം.
അപ്പോൾ അതിൽ ഇപ്പോൾ കുംഭമേള എന്ന പേര് മാറ്റി ഇപ്പോൾ ചെയ്യാൻ ഇരിക്കുന്നു. അത് സർക്കാർ തടഞ്ഞു എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. അപ്പോൾ ഈ സന്യാസി വര്യനായ അങ്ങേക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിനെക്കുറിച്ച്? ഇത് ശരിക്ക് കേരളത്തിൽ ഇപ്പോൾ നടക്കേണ്ട സംഭവമാണോ, അല്ലെങ്കിൽ അതിനെ എതിർക്കേണ്ട കാര്യമുണ്ടോ?
ഹിന്ദു എവിടെ ഒന്നിക്കാനൊരവസരം ലഭിക്കുന്നുവോ ആ സ്ഥലങ്ങളിലെല്ലാം ഹൈന്ദവർ ഒരുമിച്ച് നിൽക്കണം. അതിനുവേണ്ടി ആചാര അനുഷ്ഠാനങ്ങൾ ശക്തമായി പ്രചരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ട കാലഘട്ടമാണ് ഈ കലിയുഗം. നാമജപങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ദാനധർമ്മങ്ങൾക്കും പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സമയമാണ്. വേദങ്ങൾ പഠിപ്പിക്കുന്ന അതാണ്. കലിസന്തോർണ വൃക്ഷത്തിൽ തന്നെ പറയുന്നത് ഹരേരാമ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാനാണ് പറയുന്നത്, മോക്ഷത്തിന് വേണ്ടി. അപ്പോൾ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ പിതൃക്കൾക്ക് വേണ്ടി തർപ്പണം ചെയ്യുന്ന ഒരു പ്രധാന വേദിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ക്ഷേത്രത്തെ അവിടെ എല്ലാ വർഷവും നടക്കാറുള്ള മാഘമകം അത് കൂടുതൽ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, വളരെ ഗംഭീരമായ രീതിയിൽ.
അപ്പോൾ ഇത് വർഷങ്ങളായിട്ട് നടന്നു വരുന്നൊരു
വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു ആചാരാനുഷ്ഠാനമാണ്.
ഓ
അതിനെ തകർക്കാനായി പലരും ശ്രമിച്ചിരുന്നു.
ആ
പക്ഷേ അതിനെയെല്ലാം തകർത്തുകൊണ്ട് അവരുടെ ചിന്തകളെ മാറ്റിച്ചുകൊണ്ട് അത് നമ്മുടെ ശബരിമലയിലുണ്ടായിരുന്ന മുൻ മേൽശാന്തി സുധീർ തന്ത്രിയുടെയൊക്കെ നേതൃത്വത്തിൽ വളരെ ഗംഭീരമായി കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയിരുന്നു.
ആ
അപ്പോൾ ഈ വർഷവും അത് അതേ രീതിയിൽ തന്നെ നടക്കേണ്ടതാണ്. എന്നാൽ നമ്മുടെ ജുന അഖാഡയുടെ, ശ്രീ പഞ്ചദശനാമി ജുന അഖാഡയുടെ മഹാമണ്ഡലേശ്വരായി സ്ഥാനാരോഹണം ചെയ്യപ്പെട്ട സ്വാമി ആനന്ദവനം ഭാരതി, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അത് ഒരു കുംഭമേളയായി ഉയർത്തിക്കൊണ്ടുവന്ന് മാഘമകം എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൽ അതൊരു വലിയൊരു ആചാരമായി അത് ഉയർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ അദ്ദേഹം അങ്ങനെ അത് ഏറ്റെടുത്ത് അദ്ദേഹവും തിരൂർ ദിനേശ് ജിയൊക്കെ ചേർന്ന് വളരെ നല്ല രീതിയിൽ അതിനെ ഉയർത്തിക്കൊണ്ടുവന്ന് ഹിന്ദുവിനെ ഒന്നിപ്പിക്കാൻ ധർമ്മപാതയിലേക്ക് നടത്തുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി കൊണ്ടുവന്ന ഒരു ഇതായിട്ടാണ് ഇത്. അതിനെ കുംഭമേള എന്ന പേരിലാണ് അവർ പ്രൊമോട്ട് ചെയ്തിരുന്നത്. പക്ഷേ ഇതിനു മുൻപ് 2021 മുതൽ ആദിശങ്കര അദ്വൈത അഖാഡയും മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജും ഞാനുമെല്ലാം ചേർന്ന് ഞങ്ങൾ 1200 വർഷങ്ങൾക്ക് ശേഷം കാലടിയിൽ ശങ്കരാചാര്യ ഭഗവത് പാദരുടെ കാലിൽ മുതല പിടിച്ച ആ മുതലക്കടവിൽ വെച്ച് 2021 ഞങ്ങൾ ഒരു ലഘുപുഷ്കർ കുംഭമേള നടത്തുകയും അത് അവിടെ ആരതി കാണിക്കുകയും ചെയ്തു. നൂറുകണക്കിന് സന്യാസിമാർ പങ്കെടുത്ത ഒരു പരിപാടിയാണ്. അതിനുശേഷം 2025 വരെ, 2025 തിരുവില്വാമലയിൽ ഭാരതപ്പുഴയിൽ ഞങ്ങൾ വലിയ തോതിൽ ഒരു പരിപാടി ഇതുപോലെ തന്നെ 130ഓളം സന്യാസിമാരും ആയിരക്കണക്കിന് ഭക്തജനങ്ങളും പങ്കെടുത്ത ഒരു പരിപാടിയാണ്.
ആ
അവിടെ ആ പുണ്യതീർത്ഥം അതിലേക്ക് നദിയിലേക്ക് ഒഴിക്കുന്ന ആ ചടങ്ങ്, അതിന് നേതൃത്വം കൊടുത്തത് വിശ്വബ്രാഹ്മണ ആചാര്യ സമിതിയുടെ ആചാര്യന്മാരാണ്. അങ്ങനെ എല്ലാ സമുദായങ്ങളെയും എല്ലാ കുലങ്ങളെയും ഒന്നിച്ചു ചേർത്ത് നദികളെ സംരക്ഷിക്കുക, പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന തത്വം പ്രചരിപ്പിച്ചുകൊണ്ടാണ് 7ഓളം കുംഭമേളകൾ സംഘടിപ്പിച്ചത്, ലഘു കുംഭമേളകൾ. പക്ഷേ ഇത് വിപുലമായ രീതിയിൽ നമ്മുടെ ആനന്ദവനം ജിയുടെ നേതൃത്വത്തിൽ വളരെ മനോഹരമായ രീതിയിൽ ചെയ്യാൻ വന്നത് തടയാൻ ശ്രമിച്ചു. അത് ഒരബദ്ധമായിട്ടാണ് അവർക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. കുംഭമേള നടക്കേണ്ട സമയത്ത് കൃത്യസമയത്ത് അവിടെ തന്നെ നടന്നിരിക്കും.
ഇതിൽ വേറൊരു കാര്യമുള്ളത്, കുംഭമേള നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ അങ്ങേപ്പോലെയുള്ള ആളുകൾ അല്ലെങ്കിൽ അങ്ങേപ്പോലെയുള്ള ആളുകൾ വളരെ ഇഷ്ടപ്പെടുന്ന പലരും പറയുന്ന ഒരു കാര്യം, ഇത് സർക്കാരിൻ്റെ അനുമതി എന്തിനാണ് സന്യാസിമാർക്ക് ആവശ്യം, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനോട് അങ്ങ് യോജിക്കുന്നുണ്ടോ? ഈ ഇപ്പോൾ സർക്കാരിൻ്റെ ആവശ്യം അല്ലെങ്കിൽ മന്ത്രിയുടെ ആവശ്യം ഞങ്ങൾക്കില്ല എന്നാണോ? അങ്ങനെയാണോ?
ഇല്ല എന്ന് പറയില്ല. കാരണം ഭാരതത്തിൻ്റെ നമ്മൾ ഒരു ജനാധിപത്യ രാജ്യമായിട്ട് ഭാരതത്തെ മാറ്റി. ജനാധിപത്യ രാജ്യമായി ഭാരതത്തിനെ മാറ്റിക്കഴിഞ്ഞപ്പോൾ ഭാരതത്തിനൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയെ നമ്മളെല്ലാവരും ബഹുമാനിക്കണം, ആദരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ആ ഭരണഘടനയെ ബഹുമാനിച്ചും ആദരിച്ചും പോകുമ്പോൾ അതിൻ്റെ നിയമങ്ങളും നമുക്ക് ബാധകമാണ്. അവിടെ കുംഭമേള നടക്കാൻ ആഗ്രഹിച്ചിരുന്ന അതിന് തുടക്കമിട്ട സമയത്ത് ദേവസ്വം മന്ത്രി അടക്കമുള്ളവരെ കണ്ട് അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ കൊടുത്ത ആ ഒരു വലിയ പ്രോത്സാഹനവും അദ്ദേഹം തന്നെയാണ് ഇതിൻ്റെ രക്ഷാധികാരിയായിട്ട് വെച്ചിരിക്കുന്നത്.
ആ
അങ്ങനെയുള്ള ഈ ഒരു കുംഭമേളയെ അവിടെ നടത്താതിരിക്കാൻ വേണ്ടി അതിൻ്റെ പണികൾ ഒരു ഇത്രത്തോളം നീങ്ങി, അതിൻ്റെ സ്കെച്ചും പ്ലാനും അതിൻ്റെ കാര്യങ്ങളുമെല്ലാം താൽക്കാലിക പാലവും അടക്കമുള്ളത് അത് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നീക്കി പണികളൊക്കെ നടത്തിക്കോളൂ, പെട്ടെന്ന് തന്നെ വേഗം വേഗം കാര്യങ്ങൾ ചെയ്യൂ, സുരക്ഷിതമായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞ് ഭരണാധികാരികൾ, പോലീസ് അടക്കമുള്ളവർ വളരെ ശക്തമായി സജീവമായി മുന്നോട്ട് നിന്നിരുന്ന സമയത്ത് ഇടയ്ക്ക് ഒരാൾ ഓടി വന്നിട്ട് പറയുകയാണ് ഇതിന് സ്റ്റേ ഓർഡറാണ്, അല്ലെങ്കിൽ ഇതിന് ഇഞ്ചക്ഷൻ ഇത് ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിനോട് നമുക്ക് ആർക്കും യോജിക്കാൻ സാധ്യമല്ല.
ആ ആ ആ
ശരിക്കും സന്യാസിമാർക്ക് എവിടെ പരിപാടി നടത്താൻ, ധർമ്മവിരുദ്ധമായ ഒരു പരിപാടി സന്യാസി എന്നല്ല ആര് ചെയ്താലും തെറ്റാണ്.
ആ.
പക്ഷേ അവരുടെ ആചാരവും അനുഷ്ഠാനവും മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം, അതിനുവേണ്ടി നടക്കണം.